വിവാഹം കഴിക്കുകയും പിന്നീട് വേർപിരിഞ്ഞ് സിംഗിൾ പാരന്റായി ജീവിക്കുകയും ചെയ്ത ചില മലയാള സീരിയൽ നടിമാരെ പരിചയപ്പെടാം. വരദ. സീരിയൽ നടനായ ജിസിൻ മോഹനെയാണ് വരദ വിവാഹം കഴിച്ചത്. 2014 മെയ് 25-നായിരുന്നു ഇവരുടെ വിവാഹം. എന്നാൽ 2022 സെപ്റ്റംബറിൽ ഇരുവരും ബന്ധം വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകനുണ്ട്. മകനോടൊപ്പമാണ് വരദ ഇപ്പോൾ ജീവിക്കുന്നത്. മഞ്ജു പിള്ള. നടൻ മുകുന്ദനുമായുള്ള വിവാഹം വേർപെടുത്തിയ ശേഷം മഞ്ജു പിള്ള രണ്ടാമത് വിവാഹം കഴിക്കുന്നത് ക്യാമറമാൻ സുജിത്ത് വാസുദേവനെയാണ്. 2000 ഡിസംബർ 23-നായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്നാൽ 2024 മാർച്ചിൽ ഇരുവരും വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ ഒരു മകളുണ്ട്. മഞ്ജു പിള്ളക്കൊപ്പമാണ് മകളുള്ളത്. നിഷ സാരംഗ്. ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് നിഷ സാരംഗ്. രണ്ട് പെൺമക്കളാണ് നിഷയ്ക്കുള്ളത്. ഡിവോഴ്സിന് ശേഷം രണ്ട് പെൺമക്കളും നിഷയ്ക്ക് ഒപ്പമാണ് ഉള്ളത്. അമ്പിളി ദേവി. അമ്പിളി ദേവിയുടെ ആദ്യ വിവാഹം 2009 മാർച്ച് 27-നായിരുന്നു. ലോവലായിരുന്നു വരൻ. ഈ ബന്ധത്തിൽ ഒരു മകനുണ്ട്. എന്നാൽ 2013 ജനുവരി 17-ന് ഇവർ ബന്ധം വേർപിരിഞ്ഞു. അമ്പിളി ദേവിയുടെ രണ്ടാം വിവാഹം നടൻ ആദിത്യൻ ജയനുമായി ആയിരുന്നു. 2019 ജനുവരി 25-നാണ് ഇവർ വിവാഹിതരായത്. എന്നാൽ 2021-ൽ ബന്ധം വേർപിരിഞ്ഞു. ഈ ബന്ധത്തിലും അമ്പിളിക്ക് ഒരു മകനുണ്ട്. നിലവിൽ രണ്ടാൺമക്കളും അമ്പിളിക്ക് ഒപ്പമാണ് ഉള്ളത്. ആര്യ ബാബു. ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് ആര്യ ബാബു. 2008-ലാണ് താരം വിവാഹം കഴിച്ചത്. രോഹിത് സുശീലൻ ആയിരുന്നു വരൻ. എന്നാൽ 2018-ൽ ഇരുവരും ബന്ധം വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ ഒരു മകളുണ്ട്. ആര്യക്കൊപ്പമാണ് മകളുള്ളത്. അനുശ്രീ ആരവ്. ബാലതാരമായി അഭിനയം തുടങ്ങിയ നടിയാണ് അനുശ്രീ. വിഷ്ണുവിനെയാണ് താരം വിവാഹം കഴിച്ചത്. ഇവർക്ക് ഒരു മകനാണുള്ളത്. ഈ ബന്ധം വേർപിരിഞ്ഞ ശേഷം താരം ഒറ്റക്കാണ് മകനെ വളർത്തുന്നത്. രേഖ രതീഷ്. രേഖ രതീഷ് നിലവിൽ 4 വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഒരു മകനാണ് രേഖയ്ക്ക് ഉള്ളത്. 4 വിവാഹബന്ധവും വേർപിരിഞ്ഞ ശേഷം താരം മകനെ ഒറ്റക്കാണ് വളർത്തുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.